വീടിന്റെ മട്ടുപ്പാവിൽ വിഷരഹിത പച്ചക്കറി ഉൽപാദനം ലക്ഷ്യമാക്കി ജൈവകൃഷി ചെയ്ത് മാതൃക തീർക്കുന്ന സഹോദരിമാരായ കുട്ടിക്കർഷകരെ വീട്ടിലെത്തി അനുമോദിച്ചു. മലർവാടി ബാലസംഘം ആലപ്പുഴ ആലിശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് കുട്ടിക്കർഷകരായ ഫരീദ ഫിറോസിനെയും ഫാദിയ ഫിറോസിനെയും വീട്ടിലെത്തി ആദരിച്ചത്. വിഷരഹിത പച്ചക്കറി ഉൽപാദനം ലക്ഷ്യമാക്കിയും സമപ്രായക്കാർക്കിടയിൽ ജൈവകൃഷി പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായും കുട്ടിക്കർഷകരായ ഫരീദ ഫിറോസും ഫാദിയ ഫിറോസും വീടിന്റെ മട്ടുപ്പാവിൽ നടത്തുന്ന ജൈവകൃഷി മാതൃകാപരമാണെന്ന് മലർവാടി സംഘം ആലപ്പുഴ ആലിശ്ശേരി യൂണിറ്റ് ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. "എന്റെ കുട്ടിത്തോട്ടം എന്റെ അഭിമാനം, കൃഷിയാണ് എന്റെ ലഹരി" എന്ന മുദ്രാവാക്യമുയർത്തി അവധി ദിനങ്ങളിലും ജൈവകൃഷിയിൽ നൂറുമേനി വിളവെടുക്കുന്ന ആലപ്പുഴ നഗരസഭ വട്ടയാൽ വാർഡിൽ പുത്തൻവീട് പുരയിടം ഫരീദ മൻസിലിൽ കുട്ടിക്കർഷകരായ ഫരീദ ഫിറോസിനെയും ഫാദിയ ഫിറോസിനെയും വീട്ടിലെത്തി അനുമോദിച്ചതിനു ശേഷം സംസാരിക്കുകയായിരുന്നു മലർവാടി സംഘം ഭാരവാഹികൾ. നീണ്ട 2 മാസക്കാലത്തെ അവധി ദിനങ്ങളിൽ കുട്ടികൾ പലപ്പോഴും ടിവി കണ്ടും മൊബൈൽ ഫോണിൽ കളിച്ചും സമയം ചിലവിടുമ്പോൾ മൂന്നിലും ആറിലും പഠിക്കുന്ന രണ്ട് കുട്ടികൾ ഇത്തരത്തിൽ ജൈവ കൃഷിയിൽ സമയം ചിലവിട്ടത് ഏവർക്കും മാതൃക തീർക്കുന്ന ഒന്നാണെന്നും ഭാരവാഹികൾ വിലയിരുത്തി.
മൊബൈല്, ടിവി, ആ ഒരു യുഗത്തിലേക്കാണ്, ഒരു ലഹരിയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങൾ ഇന്ന് ഇവിടെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട്, അവർക്ക് കൃഷി ഒരു ലഹരിയാണ്. ആ കുട്ടികളെ ഇന്ന് അഭിനന്ദിക്കാൻ ഇനി ആരുമില്ല. എല്ലാവരും ഇവിടെ എത്തി. ഞങ്ങൾ എനിക്കൊന്ന് അവസാനമോട് എത്തിയെന്ന് എനിക്ക് സംശയം. ജമാഅത്ത് ഇസ്ലാമിയുടെ ആദരവിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ ആ ആദരവ് ആ കുട്ടികൾക്ക് കൊടുക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ സ്നേഹവും പ്രാർത്ഥനയും എന്നും ആ കുട്ടികളുണ്ടാവും. അവർ വളർന്ന് നമ്മുടെ തലമുറയ്ക്കൊരു എന്താ ഒരു മുതൽക്കൂട്ടായി തീരട്ടെ എന്ന് പറയുന്നതാണ്. ഇന്ന് സാധാരണ കുട്ടികൾ കാണാത്ത ഒരു പ്രവണത ഈ കുട്ടികളിൽ ഉണ്ടാകുന്നു. അത് അവർക്ക് മറ്റുള്ള കുട്ടികൾക്ക് മാതൃകയാകട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.
ജമാഅത്തെ ഇസ്ലാമി ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സിയാദ് കോയ, വനിതാ വിഭാഗം ഏരിയ പ്രസിഡന്റ് ഷീബ സിയാദ്, ആലിശ്ശേരി ഹൽക്ക സെക്രട്ടറി സലീം ഖാദർ, ആലിശ്ശേരി വനിതാ ഹൽക്ക പ്രസിഡന്റ് റിസാന നൌഷാദ്, സജീർ ഹസൻ എന്നിവർ അനുമോദന ചടങ്ങിൽ സംബന്ധിച്ചു.